വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ പൂപ്പൊലി പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഏഹ് വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏകദേശം എൺപത് ഗുണഭോക്താക്കളാണ് ഇതിനുള്ളിലുള്ളത്. എന്തായാലും വളരെ നല്ല മികച്ച രീതിയിൽ ഉള്ളൊരു ഉം, കൃഷിയാണ് ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്തിലുടനീളം. അതിൻ്റെ ആദ്യത്തെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് രാവിലെ ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ എട്ടാം വാർഡിലെ വത്സലതിയാണ് ഇതിൻ്റെ ഗുണഭോക്താവ്. അവർ വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞ വർഷവും പൂക്കൃഷി നടത്തിയിരുന്നു. അതിൻ്റെ എന്താ പറയുക, സന്തോഷവും വരുമാനവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും അവർക്ക് ചെയ്യാനുള്ള പ്രേരണയാണ് കിട്ടിയിരിക്കുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് പൂവുകൾ കളക്ട് ചെയ്യുന്നതും വിപണന സാധ്യത ഉറപ്പുവരുത്തുന്നതും വള്ളിക്കുന്ന് സി ഡി എസ് ആണ്.
ജൂൺ ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചിന് വെച്ച്.
വെച്ചില്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വളങ്ങൾ കാര്യങ്ങളൊക്കെ?
വളങ്ങൾ പിന്നെ കൂടുതൽ വളം ഇപ്രാവശ്യം ഉപയോഗിക്കേണ്ടി വന്ന്.
ആ,
അല്ലെങ്കിൽ ഇത്ര വളം കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത്ര വളം ഞങ്ങൾ ഉപയോഗിച്ചില്ല.
മഴ മഴ ബാധിച്ചതിനോടല്ലേ?
ആ
പിന്നെ മരുന്നടിച്ചില്ല ഇതിലിങ്ങനെ പൂ വിരിയാനുള്ള മരുന്നുകൾ?
ആ മരുന്നൊക്കെ അടിച്ചിന്.
ഇത് വിൽപ്പന നിങ്ങളെങ്ങനെ പഞ്ചായത്ത് സ്റ്റാളിലാണോ അല്ലെങ്കിൽ സ്റ്റാളിൽ വിൽക്കുക?
എല്ലാ ആ പഞ്ചായത്ത് സ്റ്റാളിൽ.
വിൽപ്പന മേലാണ് എന്തെങ്കിലും കിട്ടണം അല്ലേ?
വിൽപ്പന മൂലം എന്തെങ്കിലും കിട്ടണം.
കിട്ടണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണല്ലോ.
ആ, മഴ കൊണ്ടാണ് ഇത്രയും പൂവ് ഇങ്ങനെ ഒടിഞ്ഞ് ഇതായത്.
മഴ നമ്മളെല്ലാവരും ആ
അല്ലെങ്കിൽ മഴ ഇല്ലെങ്കിൽ പൂവൊന്നും ആവൂല, നല്ല ഇതിൽ നിൽക്കും.
അല്ല ആ ഇതിപ്പോൾ നല്ല വെയിറ്റാണ്. ഒരു ഒരു അൻപത് ഗ്രാമെങ്കിലും ഉണ്ടാവും ഇത് ഇത്.
ആ, വെള്ളം നിന്നിട്ടുള്ള വേ.
വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൃഷി മേഖലയിലുള്ള പൂപ്പൊലി സ്കീമിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പൂപ്പൊലി തോട്ടം രൂപ വത്സല മേച്ചേരി വത്സല എന്നിവർ ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതിയിൽ നമുക്ക് എൺപത് ഗുണഭോക്താക്കളാണുള്ളത്. ഈ പദ്ധതിയിൽ നമ്മൾ ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ പ്ലോട്ട് ഇതുപോലെ ഭംഗിയായി ചെയ്തതിന് മേച്ചേരി വത്സലയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഈ പദ്ധതി തുടങ്ങിയത്. അപ്പം ഈ കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ച് വത്സലയിടത്തേക്ക് ഇപ്രാവശ്യം അത്ര തന്നെ എന്താ പറയുക, നമ്മുടെ ഒരു മഴ കാരണം വത്സലയിടത്തി എന്താ പറയുക കഷ്ടപ്പെട്ടതിന് ഒരു ഇത് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളത്തിനായാലും കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതിനെക്കാട്ടി ഇരട്ടി പൈസ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു പൂപ്പൊലിക്ക് വേണ്ടിയിട്ട് അവർ എന്താ പറയുക ഇത് ഇറക്കിയത്. അതുകൊണ്ട് അവർക്ക് ഈ നമ്മുടെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഈ പൂവ് വിറ്റിട്ട് അവർക്ക് അതിനുള്ളൊരു വരുമാനം കൂടി കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.